ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്നാണ്ട് വിശേഷം? താമസിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ. ഞാൻ പിന്നെ ഇന്ന് പറയാൻ വരുന്ന കാര്യം എന്താണെന്നറിയാമോ? കുറേ പേര്, അയ്യോ ആദ്യം വേറൊരു കാര്യം പറയാവേ. എൻ്റെ ബുക്ക് പ്രകാശനം ചെയ്യുന്ന എവിടെയാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ തുലാഭാരം തൂക്കി കൊടുത്തതിന് ശേഷം നേരെ നമ്മൾ ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ കിഴക്കേ നടയിലൊരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ വെച്ചാണ്, ബ്രഹ്മപുത്ര എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ കേട്ടോ, അവിടെ വെച്ചാണ്. പിന്നെ വലിയ ബുക്കൊന്നും പ്രതീക്ഷിച്ച് ആരും വരില്ല. ചെറിയൊരു ബുക്ക്, 10-15 കഥകൾ താഴെ നിൽക്കുന്ന ചെറിയൊരു ബുക്ക്, ചെറിയ ചെറിയ കുഞ്ഞു കഥകൾ ചേർത്ത ഒരു ചെറിയ എൻ്റെ ആദ്യ പ്രസിദ്ധീകരണമാണ്. കാരണം ആദ്യം ആയിട്ട് ഞാൻ ചെയ്യുമോ, വലുതായിട്ട് ചെയ്യാൻ എനിക്ക് പേടിയുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ട് സ്റ്റാർട്ടിങ്ങാണ്. ഞാൻ ഇനി കഥകൾ എഴുതും, നോക്കിക്കേ കേട്ടാ. അതിന് മാത്രം കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാർട്ട് ചെയ്യലാണത്. അപ്പോൾ അതിനൊരു കുരുത്തമായിക്കോട്ടെ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കുക, പിന്നെ എല്ലാവരുടെയും ഒരു അനുഗ്രഹവും ബ്ലെസ്സിങ് എനിക്ക് തരിക. അത് മാത്രം നിങ്ങളിതിൽ വിചാരിക്കാവുള്ളൂ. കുഞ്ഞു കാര്യങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് പകർത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ കലാപരമായ ഒന്നും അതിനകത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പക്ഷേ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. അത് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്. എന്താണെന്ന് പറയട്ടെ, നിങ്ങളുടെ എല്ലാം വിചാരം, കുറേ പേരുണ്ട്, അവരുടെ വിചാരം എന്നറിയുമോ, ജീവിതം ഇങ്ങനെ സുഖത്തിന് വേണ്ടി ഉള്ളതാണത്. എൻ്റെ ചക്കരകളെ ഒരിക്കലുമല്ല. ഈ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അറിയാമോ, നമ്മൾ ഇവിടെ മനുഷ്യ ജന്മം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വിധത്തില്ലെങ്കിൽ ഒരു വിധത്തിൽ നമുക്ക് പ്രശ്നങ്ങളിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും. ഇതിനെ അതിജീവിക്കാനും നമ്മൾക്ക് നിലനിൽക്കാനും വേണ്ടിയുള്ള ഏറ്റവും വലിയ ആയുധമാണ് ക്ഷമയും പ്രാർത്ഥനയും. ക്ഷമ കിട്ടണമെങ്കിൽ പ്രാർത്ഥന വേണം. ഇതിനെ ഒന്ന് അതിജീവിക്കാൻ നമുക്കൊരു ക്ഷമ കിട്ടട്ടെ. ക്ഷമയും സഹനവും ഇല്ലാത്തവൻ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യാനും ചാകാനും അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കാനും കഞ്ചാവടിക്കാനും ജീവിതം ആർക്കും ഇല്ലാത്ത സിഗരറ്റ് വലിക്കാനോ അല്ലെങ്കിൽ പെണ്ണ് കാണുക ആത്മഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജീവിതത്തെ നഷ്ടപ്പെടുത്താൻ നോക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഈ ലോകത്ത് എല്ലാ മനുഷ്യരും ഒരു തരത്തില്ലെങ്കിൽ വേറൊരു തരത്തിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നറിയാമോ? നമ്മൾ ഏത് ദുഃഖ സമയത്ത് ജീവിതത്തെ ആസ്വദിക്കാൻ നമുക്കൊരു കഴിവുണ്ടായിരിക്കണം. അതെങ്ങനെയാണെന്ന് പറയാം. ഞാൻ പറഞ്ഞിട്ടെ, നമ്മുടെ മാനം, അഭിമാനം, നമ്മുടെ അന്തസ്, പിന്നെ നമ്മുടെ സൽപ്പേര്, നമ്മുടെ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ ചിന്തകളിൽ നമ്മൾ ഇതിനെല്ലാം ഞാൻ ഈഗോ എന്ന് പറയുന്നത്, ഈഗോ ചിന്തയെന്ന് ഞാൻ പറയും. ഈ ഈഗോ ചിന്ത നമുക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. ഞാൻ ചില കഥകളൊക്കെ ഇതിനകത്ത് പറയുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ല, അയ്യോ സിങ്കുമ നാണമില്ല, ഇന്നിപ്പം നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഈ കാര്യം പറയരുത്. പറയണം. ഈഗോ എനിക്കില്ല, ഈഗോ ഇല്ലാത്തതുകൊണ്ട് പറയുന്നത്. എനിക്ക് ഉള്ളൊരു വികാരം ഉണ്ടെന്ന് പറയുന്നത്, എനിക്ക് സങ്കടം വരാറുണ്ട്. പക്ഷെ എന്നെ ആരും നാണം കെടുത്താൻ നോക്കിയാൽ നാണം കെടത്തില്ല. എന്നെ നിങ്ങൾ ചില കമൻറ്റ് കേട്ടില്ലേ, എന്നെ ഒരു കമൻറ്റ് ഇടുമ്പോൾ ഞാൻ 4 കമൻറ്റ് അതിൻ്റെ അടിയിൽ പോയിട്ടിട്ട് വരുന്നിട്ടില്ല. അത് നമ്മുടെ ഒരു പോസിറ്റീവ് മൈൻഡാണ്. മനസ്സിലായേ? ഒരു മൈൻഡ്. അത് തെറിയും ചീത്ത വഴക്കൊന്നും ഞാൻ പറയത്തില്ല.
നല്ല നല്ല ഡയലോഗ് കൊടുക്കും അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി. അത് ഒരു നല്ലൊരു മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മിണ്ടാതിരിക്കാൻ നമ്മൾ കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തും ഇല്ലേ? എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ദുഃഖത്തെ അതിജീവിക്കാൻ ആദ്യം വേണ്ട ഏറ്റവും നല്ല മെഡിസിനാണ് നന്നായി പ്രാർത്ഥിക്കുകയും ആത്മവിശ്വാസത്തെ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യുക. അതിനാണ് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഒരിക്കലും ഇവിടെ ഒരാൾക്കും സുഖം മാത്രമായി കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇപ്പം യൂസഫലിക്കായി വിളിച്ചു ചോദിച്ചാലും പുള്ളിക്ക് 100 വർഷം കാണും കേട്ടാ. അപ്പം ഈ ബാഹ്യമായി കാണുന്ന ഒന്നും ആയിരിക്കത്തില്ല നമ്മുടെ ജീവിതത്തിൽ സത്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ബാഹ്യമായി കാണുന്നതിനെയൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ, അതിന് ശക്തി പകരൂ. ഈ നമ്മുടെ ആത്മാവിന്, നമ്മുടെ ചൈതന്യം, നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട് ദൈവം, അതിന് ശക്തി പകരൂ. അവനവന് തന്നെ ഒരു കഴിവുണ്ട്, അത് പുറത്തെടുക്കൂ. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് നല്ല പ്രസന്ന മനസ്സോടെ, നല്ല പ്രസന്നമായ മുഖഭാവത്തോടെ എപ്പോഴും ചിരിച്ചും സന്തോഷിച്ചും ഇരിക്കാൻ നോക്കുക. എന്ത് കിട്ടിയാലും സംതൃപ്തിയായിട്ടിരിക്കാൻ നോക്കുക കേട്ടാ. സുഖ ദുഃഖങ്ങൾ കലർന്നാണ് ജീവിതമെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ഒരാൾക്കും സുഖം ആയിട്ട് എൻ്റെ സുഖമായി എനിക്ക് ഒരിക്കലും സന്തോഷം കിട്ടില്ല, ഒരു സമാധാനം കിട്ടില്ല, അങ്ങനെ പറയരുത്. ഈ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നത് നമ്മുടെ ചിന്താഗതിയെ ആശ്രയിച്ചിരിക്കും. നമുക്ക് ഒരു കാര്യം വരുമ്പോൾ, ഒരു ദുഃഖമുള്ളൊരു കാര്യമുണ്ടെങ്കിൽ നമ്മൾ ആ ദുഃഖത്തിൽപ്പെട്ട് മനസ്സും ശരീരവും അതിനകത്ത് പെടുത്തിയിരുത്തിയാൽ നമ്മളവിടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ നമുക്ക് സങ്കടപ്പെട്ടും കരഞ്ഞും ഇരിക്കേണ്ടി വരും. അതല്ല, അതിൻ്റെ കൂട് പൊട്ടിച്ച് പുറത്തിറങ്ങാൻ നമ്മൾ നമ്മുടെ മനസ്സിനെ അനുവദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തുള്ളൂ. ഇങ്ങേറ്റം ഞങ്ങളുടെ സുമിത്രാമ്മ ഒരു എക്സാമ്പിൾ പറയാം. ഭർത്താവ് മരിച്ച പുള്ളിക്കാരി വളരെ വിഷമിച്ച് കട്ടിലേന്ന് പുറത്തിറങ്ങാതെ ബാത്റൂമിൽ പോകും, ഭക്ഷണം അടുക്കളയിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ കൊച്ചമ്മ വഴക്കൂടെ അങ്ങനെ ചെയ്യരുത്. ദൈവം ഇട്ടിരിക്കുന്ന ആയുസ് കഴിഞ്ഞ് സുമിത്ര കൊച്ചമ്മ ഹസ്ബൻഡിനെ വിളിച്ചോണ്ട് പോയി ആ ആയുസ് കഴിഞ്ഞ് പുള്ളി പോയി. പക്ഷേ നിങ്ങൾക്കൂടെ ഭൂമിയിൽ ജീവിക്കണേ, നിങ്ങൾ ഇങ്ങനെ കാണിക്കരുതേന്ന് പറഞ്ഞ്, ഇങ്ങനെ ആരാണ് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നത്, ഇങ്ങനെ പറയുന്ന ആൾക്കാരോട്ട് ഡിസ്റ്റൻസ് ഇടാൻ പറഞ്ഞു. മറവിയെ നമ്മൾ ഉടൻ സ്വീകരിക്കണം, നമുക്കത് ആവശ്യമാണ്. നമ്മൾ ആ ആളെ മറക്കാനുള്ള സാഹചര്യത്തെ നമ്മൾ സൃഷ്ടിക്കണം. നമ്മൾ അവിടെ തന്നെ ഇരുന്ന് ആ സാഹചര്യം ഉണ്ടാവും. പിന്നെ കൊച്ചമ്മ അമ്പലത്തിൽ പോകൂ, ഒരുങ്ങി നടക്കൂ, നല്ല ഭക്ഷണം വെച്ച് കഴിക്കാൻ നോക്കൂ, വീട്ടിലെ ജോലിയെല്ലാം കൊച്ചമ്മ ഏറ്റെടുക്കൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ കൊച്ചമ്മ ഞാൻ ആ ജീവിതത്തിൽ അവരുടെ മൈൻഡിനെ പോസിറ്റീവാക്കി കൊടുത്ത്. അതുകൊണ്ട് അവരിപ്പോൾ ഒരുങ്ങുന്നുണ്ട്, അവരിപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരിപ്പം ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും പോകുന്നുണ്ട്, എവിടെ അകലെ വല്ല ആരും അങ്ങനെ ആരെങ്കിലും ഒരു അമ്പലത്തിൽ വിളിച്ചാലും പോകുന്നുണ്ട്. ആ പുള്ളിയുടെ മൈൻഡ് മാറി. അല്ലേ പുള്ളി അതിനകത്ത് തളം കെട്ടിപ്പോത്തില്ല, ദുഃഖം തളം കെട്ടി വേഗം അവരുടെ കാറ്റ് പോവും ഇല്ലേ? അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ വരുന്ന കാര്യങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കണം. ചിലപ്പോൾ നമ്മൾ കടം മേടിച്ച് രണ്ട് തെറി വിളിക്കുമായിരിക്കും, മിണ്ടാതെ നിൽക്കുക. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ നമ്മൾ നേരിടുമ്പോൾ നമ്മൾ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല മൈൻഡ് നിൽക്കാവാ. അതായത് വെള്ളപ്പൊക്കം ഇങ്ങനെ കുതിച്ച് വെള്ളപ്പൊക്കം വരുമ്പോൾ അതിൻ്റെ മേളിൽ തോണിയിട്ടിട്ട് നമ്മളൊന്നും അറിയുമ്പോൾ ഒഴുകി നടക്കുന്നൊരവസ്ഥയുണ്ടല്ലോ. ചില കാലഘട്ടത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് വന്നു ചേരും. അതിനെ അതിജീവിക്കണം. ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കണം. അത് നമ്മൾ സന്തോഷിക്കണം. അപ്പോൾ കാണുന്നവർ പറയും, ഇവക്ക് സന്തോഷം ഇത്രയൊക്കെ ഞങ്ങളോട് മേടിച്ച്, അല്ല ഇങ്ങനെയൊക്കെയാണ് ഇവൾ, എന്നിട്ട് ഇവക്ക് സന്തോഷിക്കാൻ ഇവൾ നോക്കുന്നത്. അവർ പോയി പണി നോക്കാൻ പറ, അവർ നെഗറ്റീവാണ്. നിങ്ങൾ ആ നെഗറ്റീവിനെ സ്വീകരിക്കില്ല. ആരെന്ത് പറഞ്ഞാലും ശരി സാരമില്ല, ഞാൻ സന്തോഷിക്കുന്നുള്ള മനോഭാവത്തിൽ തന്നെ ഇരിക്കണം. ആ മനസ്സിനെ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കണം കേട്ടാ.
എനിക്കതാ പറയുന്നത്, ഈ മാനം, അഭിമാനം, അന്തസ്, ഗമ, സ്റ്റാറ്റസ്, പൊങ്ങച്ചം, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ ഞാനെന്ന ഭാവം, ഇതെല്ലാം വെറും, ഇതിനെയെല്ലാം ഞാൻ ഈഗോ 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 എന്ന് തന്നെ പറയും കേട്ടോ, ഈഗോ. അതുകൊണ്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക. ഞാൻ എന്തൊക്കെ കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഈഗോ ഉണ്ടെങ്കിൽ ഇതൊന്നും പറയാൻ പറ്റത്തില്ല ഏക്കറകളെ. എന്നെ ആരും തെറിലും നാണമില്ല എനിക്ക്. എന്നെ ആരെന്ത് തെറി വിളിച്ച് ഇങ്ങോട്ട് വല്ലതും വിളിച്ചാൽ അങ്ങോട്ട് നല്ല പറഞ്ഞു കൊടുത്തിട്ട് അവരപ്പം തന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം തന്നെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. 10 മിനിറ്റിനുള്ളിൽ. ചില സമയത്തിന് പോകും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ വിയർത്ത് കുളിച്ച് രണ്ടിടി കൊടുക്കണമെന്നൊക്കെ തോന്നിയാലും ഞാൻ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് ക്ഷമിച്ചേക്ക് പറഞ്ഞ മനസ്സിലായേ. എന്നിട്ട് അവരോട് വീണ്ടും ക്ലോസ് ആകാൻ നോക്കും, മനസ്സിലായി. അപ്പോൾ ആ പിണക്കം അവിടെ തീർന്നു. നമുക്ക് മനസ്സിൽ തോന്നുന്ന എന്താണോ അത് നല്ല തോന്നലായിരിക്കണം കേട്ടോ. ഇനി ഒരിക്കലും ഇവരോട് മിണ്ടത്തില്ല ഞാൻ, ഇവരോട് ഇനി ഒരു സഹകരണമില്ല. മിണ്ട ചില ആൾക്കാരുണ്ട് പിന്നെ ജന്മകാലത്തെ മിണ്ടത്തില്ല, അങ്ങനെയൊന്നും പാടില്ല. അപ്പം ഈ മിണ്ടാതെ നമ്മൾ വാശി പിടിച്ചിരിക്കുമ്പോൾ നമ്മളുടെ ആത്മാവ് തന്നെ താഴ്ത്തോട്ട് താഴ്ത്തോട്ട് ലെവല് താഴ്ത്തോട്ട് പോകും, നമ്മുടെ ചിന്തകളെല്ലാം താഴ്ത്തോട്ട് പോകും. നമുക്ക് ഉയരണ്ടേ, നമുക്ക് രക്ഷപ്പെടണ്ടേ, ഇതെല്ലാം മറക്കണം, എല്ലാം സില്ലി മാറ്റർ എല്ലാം ക്ഷമിച്ചു കൊടുക്കണം. ഒരു ശ്വാസം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. ആഗ്രഹം. ഞാനിവിടെ ഇൻഹേലർ ഉപയോഗിച്ചാണ് നിൽക്കുന്നത്. ഞാനത് വലിക്കാൻ പോർക്കൊണ്ട് തമ്പുരാൻ ഇത് ആര് കണ്ടുപിടിച്ച് അവന് സ്തുതി എന്ന് പറയും. വേഗം അത് വലിച്ചുടനെ ഇവിടെ ഒരു ശ്വാസം പെട്ടെന്ന് റെഡിയാവും, മനസ്സിലായി. അപ്പോൾ ആ സാധനം ഉണ്ടാക്കിയവന് ഞാൻ എന്നും നന്ദി പറയും എന്ന് പറഞ്ഞൊക്കെ എൻ്റെ ചക്കരകളെ, ഈ വായു ഇവിടുന്ന് വലിക്കാൻ നമുക്ക് പറ്റില്ല, നമ്മുടെ എല്ലാ പണിയും തീർന്നു അല്ലേ. അപ്പോൾ നമ്മൾ അതേക്കുറിച്ച് എപ്പോഴും ഒരു ചിന്തയും നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് പോസിറ്റീവായിട്ടിരിക്കുക, കടത്തെക്കുറിച്ച് ചിന്തിക്കണം. എത്ര പേരെന്താ കടമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. ഇപ്പോൾ ഓണഫണ്ടിൻ്റെയൊക്കെ കാലമല്ലേ, സാധാരണപ്പെട്ട ആളുകൾക്ക് വലിയവനതൊന്നും ഇതറിയുന്നില്ല. അപ്പം അല്ലാത്ത ആളുകൾക്ക് ഞാനിപ്പോൾ ഓണമൊക്കെ ഇവിടെ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയും. നമ്മുടെ നാടിൻ്റെ ഒരു മനോഹാരിത ഒരുക്കങ്ങളൊന്നും അവിടെയൊന്നും ഇല്ലല്ലോ. അപ്പം അവിടെ ഉണ്ടുടുത്ത് തിന്ന് കഴിച്ച് ഇരിക്കാൻ വല്ലതും കാണണമെങ്കിൽ വല്ല മാളിലൊക്കെ ഒന്ന് കറങ്ങി നടക്കാം. അത് കൈ കാശുണ്ടെങ്കിൽ എല്ലാം മേടിച്ച് അവിടെയൊക്കെ നടക്കാം. ഇല്ലെങ്കിൽ മാളിലൊക്കെ ചെന്നാൽ മനോഹരമായ ദുഃഖമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. നിരാശ, നല്ല പാത്രം കണ്ട് അല്ലേ, നല്ല ചെരുപ്പ് കണ്ട്, നല്ല ബാഗ് കണ്ട്, ദൈവം ഒന്നും മേടിക്കാൻ പൈസ ഇല്ലല്ലോ നമ്മൾ നടക്കണ്ടേ, അതൊരു ദുഃഖമാണ്. അതിന് ഭേദം റൂമിൽ തന്നെ ഇരിക്കുന്നത്, കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ, ഇല്ലേ? സത്യമാണല്ലേ? ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിനെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. സന്തോഷിക്കാനുള്ള ഒരു അവസരം ദയവായി നിങ്ങൾ വിടരുത്. ദയവായി നിങ്ങൾ ദുഃഖത്തിൻ്റെ ഒരു തളങ്കട്ടലുണ്ടാക്കി അതിനകത്ത് കിടക്കാൻ നോക്കരുത്. ഓണമൊക്കെയാണ്, ഉള്ളത് കൊണ്ട് കാണം വിറ്റും ഓണം ഉണ്ണുക, സന്തോഷിക്കുക. മക്കളെ, ഭർത്താവിനെ, മാതാപിതാക്കൾക്കൊക്കെ ഇല വെട്ടി സദ്യയൊക്കെ ഇട്ട് കൊടുത്ത് വിളമ്പി നിങ്ങളും കഴിച്ച് സന്തോഷമായിരിക്കുക കേട്ടാ. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ആദ്യം പറഞ്ഞ എന്താണ് ബ്രഹ്മപുത്ര എന്ന് പറയുന്ന കിഴക്കേ നടയിലുള്ള പിന്നെ ഓഡിറ്റോറിയത്തിലാണ് ഇത് നടക്കുന്നത്. ചെറിയൊരു ഓഡിറ്റോറിയം, ഒരു 100-250 പേരൊക്കെ കൊള്ളായിരിക്കും. അത്ര പേരൊക്കെ കാണുമോ? ഭഗവാന്റെ ലീലകളാണ്. എനിക്കൊന്നും അറിയില്ല അവിടെ എന്താ സംഭവിക്കാൻ പോണത്. അവിടെ ഞാനും ചെല്ലും. നവ്യാനായർ എന്തായാലും വരുമെന്ന് എനിക്കറിയാം. പിന്നെ ആരൊക്കെ വരും എനിക്കറിയില്ല. ഞാനും പോരും പിള്ളേരുണ്ട്. നമ്മൾ ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുണ്ട്. ദൈവം തമ്പുരാൻ ആരെയാണ് അവിടെ വരുത്തുന്നത്? എല്ലാം പ്ലാൻ ചെയ്യുന്ന അല്ലാതല്ലോ നടക്കുന്നത്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നമുക്ക് കാണാം അവിടെ വെച്ച് എന്ന് ഞാൻ പറയുന്നു. എല്ലാ മതസ്ഥർക്കും വരാം. അമ്പലത്തിലല്ല ഇത് നടക്കുന്നത്. ബ്രഹ്മപുത്ര എന്ന് പറയുന്ന കിഴക്കേ നടയിലെ ഓഡിറ്റോറിയത്തിലാണ്. അവിടെ എല്ലാ മതസ്ഥർക്കും വരാം. ഞാൻ മുസ്ലിംസാണ്, ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് കൊണ്ട് ആരും മാറ്റി നിൽക്കണ്ട. മുസ്ലിംസായിട്ടുള്ള ആളും ഉണ്ട് അവിടെ, ക്രിസ്ത്യനായിട്ടുള്ള ആളും ഉണ്ട് അവിടെ. നമുക്കവിടെ നമ്മൾ അതിഥികളെ അവരെ വിളിച്ചിട്ടുണ്ട്. രണ്ട് സംസാരമൊക്കെ സംസാരിക്കണമല്ലോ നിങ്ങളോട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മതം ഒരു തടസ്സമേ ഇല്ല. ഒരു ജാതിയുടെയും മതത്തിൻ്റെ ആളല്ല ഞാൻ. ഒരു ജാതി ഞാൻ കാണുന്നുള്ളൂ, ആണും പെണ്ണും. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മതവും ജാതി എനിക്കില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പനെ വിളിക്കുന്നു പറഞ്ഞുകൊണ്ട് മുസ്ലിമിനെ തള്ളിക്കളഞ്ഞോ അല്ലെ ക്രിസ്ത്യനെ തള്ളിക്കളഞ്ഞോ ഒന്നും ഒരു ജീവിതം എനിക്കില്ല. എല്ലാവരും എനിക്ക് വേണം കേട്ടോ. നിങ്ങളെല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. അപ്പം സന്തോഷത്തോടെ ഗുരുവായൂർ ബ്രഹ്മപുത്ര എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ നിങ്ങൾ വരാം. പക്ഷേ നിങ്ങൾ വലിയ ബുക്കൊന്നും പ്രതീക്ഷിച്ച് വരല്ലേ. ഈ സിങ്കുവിൻ്റെ ഒരു കുഞ്ഞു ബുക്കാണ് കേട്ടാ. കേട്ടാ, ഇതാദ്യമായിട്ട് ഞാൻ എഴുതുന്നതല്ലേ. അപ്പോൾ എനിക്ക് തന്നെ ഒരു ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്. നിങ്ങൾ എന്നെ നെഗറ്റീവായിട്ടൊന്നും പറയല്ലേ ചക്കരകളെ. ആദ്യമായിട്ട് എഴുതുന്ന ഒരു അറിവും ബോധവും ഇല്ലാത്ത സ്ത്രീയാണ് ഞാൻ. അത് അറിവും ബോധം എന്ന് വെച്ചാൽ അനുഭവത്തിൻ്റെ അറിവുണ്ട് എങ്കിലും എനിക്ക് മറ്റേ വായിച്ച് വലിയ വലിയ പരിചയമുള്ള വലിയ എഴുത്തുകാരുടെ എഴുത്തൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നത് കഠോരമായ വാക്കുകളോ വലിയ സാഹിത്യ ഭാഷയും ഒന്നും എനിക്കില്ല. എനിക്ക് എന്ത് തോന്നി, ഞാൻ എന്ത് കണ്ടു, എന്ത് കേട്ടു, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് പഠിച്ചു, അതൊക്കെ എഴുതി വെച്ചിട്ടുള്ളൂ. അല്ല അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല കേട്ടാ. ഞാൻ ഈ കാണുന്ന സിങ്കു തന്നെയാണ് ആ ബുക്കിലുള്ളത്, വേറെ ഒന്നുമില്ല. ഒന്നും കള്ളങ്ങളും പറഞ്ഞിട്ടില്ല, ഒന്നും പൊലിപ്പിക്കാനും പറഞ്ഞിട്ടില്ല. ഓൺലി നാച്ചുറലായിട്ട് കുറച്ച് കാര്യങ്ങൾ അനുഭവിച്ചതിൽ കുറച്ച് ഏടുകൾ, ജീവിച്ചിരിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഓർത്തിട്ട് പലതും വിട്ടുകളഞ്ഞു കേട്ടാ. എനിക്കെന്നെ നിരന്തരം ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നിർത്തട്ടെ ചക്കരകളെ കേട്ടാ. Boban വിളിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ചക്കര ഉമ്മ. ഓണം ആഘോഷിക്കണം. ഞാൻ ഇനി വരാം ഓണത്തെക്കുറിച്ച് പറയാനേ.